Triple nine blend fashion store near Palamoodu junction, Charummood.
വർഷങ്ങളോളം തകർന്നു കിടന്ന ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ കാവനാൽക്കടവ് നൂറോന്മാവ് റോഡിനാണിപ്പോൾ ശാപമോക്ഷം ലഭിച്ചിരിക്കുന്നത്.
ചേലക്കൊമ്പ് കാവനാൽക്കടവ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മൂന്ന് കോടി രൂപ മുടക്കി നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓണത്തോടുകൂടി പരി അവസാനിക്കുമെന്നാണ് കരാറുകാരനായ മണിമലയത്തിന്റെ അധികാരികൾ പറയുന്നത്.
കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് ഒരു തരത്തിലൊരു സൈക്കിള് പോലും കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഈ റോഡ്. ഇന്നിപ്പം മണിമലയത്തെന്ന് പറയുന്ന കോൺട്രാക്ടർ ഇത് ഏറ്റെടുത്ത് മുപ്പത് ദിവസമായി. അതിന്റേതായിട്ടുള്ള മാറ്റമുണ്ട്.
പണി ചെയ്ത് തീർത്തില്ലെങ്കിൽ എനിക്ക് എൻ്റെ മുഖച്ഛായ തന്നെ മാറും. കാരണം എന്നെ ലൈബിലിറ്റിപ്പെടുത്തും. ഇതുവരെ ദൈവകൃപയാൽ അങ്ങനെ ലൈബിലിറ്റി ഉണ്ടായിട്ടില്ല. ഞാൻ ഇതിൻ്റെ ഇത് പണി ചെയ്ത് ഇൻസെൻറ്റീവ് വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്ന.
വലിയ ഭാരം കൂടിയ വാഹനങ്ങൾ ദിനംപ്രതി കടന്നു പോകുന്ന ഈ റോഡ് ബി ആൻഡ് ബി നിലവാരത്തിലാണ് പണിയുന്നത്. നിർമ്മാണ മേഖലയിലെ അതികായകരായ മണിമലയത്ത് ഗ്രൂപ്പാണ് ജി എസ് ടി ഉൾപ്പെടെ മൂന്നര കോടി രൂപയ്ക്ക് റോഡ് പണി നടത്തുന്നത്. ഓണം കഴിയുന്നതോടുകൂടി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് തങ്ങളെന്ന് മണിമലയത്ത് group managing director M Joseph പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത വിധം തകർന്നു കിടന്ന റോഡാണിത്. തുടർന്ന് മാധ്യമങ്ങൾ നിരന്തരം വാർത്തകൾ നൽകുകയും ജനപ്രതിനിധികളുടെയും പൊതുജനത്തിന്റെയും ശ്രദ്ധ ഇതിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ രാഷ്ട്രീയ വ്യത്യാസം കൂടാതെ സുരേഷ് ചെറുകരയുടെ നേതൃത്വത്തിൽ സമരരംഗത്തിറങ്ങിയതോടെ സർക്കാരിന് ഇതിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് മുൻകൈയെടുത്ത് മുൻ കരാറുകാരനെ ഒഴിവാക്കി പുതിയ ടെൻഡർ വിളിക്കുകയായിരുന്നു. ടെൻഡർ എടുക്കുന്നതിന് മുൻപായി തങ്ങൾ റോഡ് പരിശോധിക്കുവാൻ എത്തിയപ്പോൾ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നുവെന്ന് മണിമലയത്ത് ഗ്രൂപ്പ് ഡയറക്ടർ സിബി പറഞ്ഞു. നാട്ടുകാരുടെ സഹകരണത്തിൽ മികച്ച രീതിയിൽ റോഡ് പണി പൂർത്തിയാക്കാനാണ് കരാറുകാരുടെ തീരുമാനം. മൂന്ന് ദശാംശം ആറ് കിലോമീറ്റർ റോഡാണ് ഇപ്പോൾ ഉന്നത നിലവാരത്തിൽ പണി കഴിപ്പിക്കുന്നത്. വണ്ടിയിൽ പോയിട്ട് നടന്നു പോലും പോകാൻ പറ്റാത്ത വിധത്തിൽ കിടന്ന റോഡ് ഉന്നത നിലവാരത്തിൽ പണി കഴിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പരിസ്ഥിതി പ്രവർത്തകനായ ഡോക്ടർ ഭക്തി പി ജോസഫ് പറഞ്ഞു. ഈ റോഡ് തകർന്നു കിടന്ന മൂലം നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുവഴി സ്ഥിരമായി ഓടിക്കൊണ്ടിരുന്ന ചെറുതും വലുതുമായ വാഹനങ്ങൾക്ക് കേടുപാടുകളും സ്ഥിരമായിരുന്നു. ഈ റോഡ് പണി കഴിയുന്നതോട് കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി ഇവിടുത്തെ നാട്ടുകാരും യാത്രക്കാരും അനുഭവിച്ചിരുന്ന ദുരിതത്തിനാണ് അവസാനമാകുന്നത്. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.